ഹായ്, ഞാൻ doctor Pooja Jayan, endodontists, MAcare super speciality clinic, Kaloor. പൊതുവേ നമ്മൾ പല്ലുവേദനയായിട്ട് ഒരു ഡെന്റിസ്റ്റിനെ കാണുമ്പോൾ നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് നൽകാറുള്ളത്. ഒന്നെങ്കിൽ അത് റൂട്ട് കനാൽ ചെയ്ത് ആ പല്ലിനെ നിലനിർത്തുക, അല്ലെങ്കിൽ ആ പല്ല് എടുത്തു കളയുക. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്നും അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയുമാണ്. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്നറിയുന്നതിന് മുന്നേ നമുക്ക് പല്ലിൻ്റെ ഘടനയെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം. പല്ലിന് മൂന്ന് ലെയേഴ്സ് ആണുള്ളത്. ഏറ്റവും പുറമേയുള്ള ഭാഗം ഇനാമൽ, അതിൻ്റെ ഉള്ളിൽ ഡെന്റിൻ, മൂന്നാമത്തേത് ഏറ്റവും ഉള്ളിലായിട്ടുള്ള ലെയർ പൾപ്പ് അഥവാ നമ്മളുടെ ഞരമ്പുകളൊക്കെയുള്ള ഭാഗം. ഒരു കേട് ആദ്യത്തെ രണ്ട് ലെയേഴ്സ് വരെ എത്തിയിട്ടുള്ളൂ എങ്കിൽ നമ്മൾക്കത് കൂടുതലും പുളിപ്പായിട്ടാണ് അനുഭവപ്പെടുക. അതിന് സാധാരണ ഒരു ഫില്ലിംഗ് ചെയ്താൽ മതിയാകും. ഇനി ആ കേട് കുറച്ച് ഡീപ്പാണ് എങ്കിൽ, അതായത് പല്ലിൻ്റെ മൂന്നാമത്തെ ലെയറിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ, അപ്പോഴാണ് നമ്മൾക്കത് വേദനയോ നീരോ ഒക്കെയായി അനുഭവപ്പെടുന്നത്. കാരണം ഈ ലെയറാണ് പല്ലിന് ജീവൻ നൽകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾക്കൊരു സാധാ ഫില്ലിംഗ് കൊണ്ട് ആ പല്ലിനെ നിലനിർത്താൻ സാധിക്കുന്നതല്ല. അപ്പോഴാണ് നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇനി എന്താണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കേടുള്ള ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം കേട് കാരണം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പൾപ്പ് എടുത്ത് കനാലുകൾ അണുവിമുക്തമാക്കി ഞരമ്പുകൾ ഇരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഫില്ലിംഗ് ചെയ്യുകയാണ്. ഇങ്ങനെ ആ പല്ലിനെ റൂട്ട് കനാൽ ചെയ്ത് നിലനിർത്തുകയും പഴയതുപോലെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം.